ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും Mannarkkattukaran 2.0 എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു കിടിലൻ വാഹനവുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. മാരുതി സുസുക്കിയുടെ K10 VXI 2016 model വാഹനമാണ്. പെട്രോളിൽ വെറും 90,000 കിലോമീറ്റർ മാത്രമാണ് ഓടിയിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിലാണ് ഈ വാഹനം ഉള്ളത്. ആക്സിഡന്റ് ഹിസ്റ്ററി, റീപ്ലേസ്മെന്റ് ഒന്നും തന്നെ ഇല്ല. ഈ വാഹനത്തിന്റെ ബോഡി കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടുള്ള ഒരു ബോഡി കണ്ടീഷൻ ഉള്ളത്. എവിടെയും ഒരു സ്ക്രാച്ചോ അല്ലെങ്കിൽ കറയോ ഒന്നും തന്നെ ഇല്ല. ഇപ്പോൾ ബ്രേക്ക് ലൈറ്റ് ആയാലും നല്ല പളിച്ചം തന്നെ ഇരിക്കുന്നുണ്ട്. നാല് ടയറുകളും വീൽ ചക്രമൊക്കെ വെച്ച് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഫ്രണ്ട് നോക്കുമ്പോഴും ഹെഡ്ലൈറ്റും അടിപൊളിയായിട്ടുണ്ട്. അതിന്റെ ഇന്റീരിയർ വശം നോക്കാം. ഇന്റീരിയർ നോക്കുമ്പോൾ തന്നെ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നമുക്ക് നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് തന്നെ കാണാൻ കഴിയുന്നത്. AC ഒക്കെ പക്ക കൂളിംഗ് ആണ്. കമ്പനി തരുന്ന ഒരു സ്റ്റീരിയോ ഒക്കെ ഉണ്ട്. ഫ്ലോർ ആയാലും മാറ്റും കാര്യങ്ങളൊക്കെ വെച്ച് ഭംഗിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പൊ സീറ്റ് ആണെങ്കിൽ ലെതറിന്റെ അടിപൊളി സീറ്റ് കവറൊക്കെ വെച്ച് ഭംഗിയാക്കിയിട്ടുണ്ട്. മൊത്തത്തില് ഫ്രണ്ടേജ് നല്ല ഭംഗിയായിട്ട് തന്നെ ഉണ്ട്. അതുപോലെ തന്നെ പാസഞ്ചർ സൈഡും ആ ഒരു നീറ്റ്നെസ് നമുക്ക് കാണാൻ കഴിയും. ഫ്ലോർ ആയാലും ഇതുപോലെ തന്നെ റൂഫ് കാര്യങ്ങളൊക്കെ നീറ്റായിട്ട് തന്നെ ഉണ്ട്. കറയും കാര്യങ്ങളോ ഡസ്റ്റോ ഒന്നും തന്നെ ഇല്ല. ഇപ്പൊ എഞ്ചിൻ റൂം നോക്കുമ്പോഴും ഒരു പുതിയ വണ്ടിയുടെ എഞ്ചിൻ റൂം തുറക്കുന്ന അത് ഒരു നീറ്റ്നെസ് കാണാൻ കഴിയും. ഇപ്പോൾ തട്ടമുട്ടലോ റീപ്ലേസ്മെന്റോ ഒന്നും തന്നെ ഇല്ല. കമ്പനി തരുന്ന പേസ്റ്റിംഗ് തന്നെയാണ് ഇപ്പോൾ വണ്ടിയിൽ നിലവിലുള്ളത്. എവിടെയും തുരുമ്പോ ഒന്നും ഓയിൽ കറയോ ഒന്നും തന്നെ കാണാൻ കഴിയില്ല. പുതിയ അമ്രോണിന്റെ ബാറ്ററിയാണ്. ഇപ്പൊ കമ്പനി സീലും കാര്യങ്ങളൊക്കെ ആ പ്ലംബറുമ്പിൽ നമുക്ക് കാണാൻ കഴിയും. റീപ്ലേസ്മെന്റ് വന്നിട്ടില്ല അതിലൊന്നും. എഞ്ചിനാണെങ്കിലും പക്ക ക്ലിയർ ആയിട്ട് തന്നെയാണ് ആ എഞ്ചിൻ സൈഡൊക്കെ കാണാൻ കഴിയുന്നത്. ഡിക്കിന്റെ ഉള്ളിൽ നോക്കുമ്പോൾ അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ സ്റ്റെപ്പിനി ടയർ പറയുമ്പോൾ ഒരു 65% സ്റ്റെപ്പിനി ടയർ കിട്ടുന്നുണ്ട്. പിന്നെ നാല് ഭാഗവും തുരുമ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നീറ്റായിട്ട് തന്നെ ഉണ്ട്. ഫ്രണ്ടേജ് ടയർ നോക്കുമ്പോൾ തന്നെ ഒരു 60% കിട്ടുന്ന പോലെയാണ് ടയർ കാണാൻ കഴിയുന്നത്.
ബാക്ക് സൈഡ് ടയർ ആയാലും ഇതുപോലെ ഒരു 50-60% ടയർ വരുന്നുണ്ട്. ബോഡിയിലായാലും എവിടെയും തന്നെ ഒരു സ്ക്രാച്ച് പോലും ഇല്ല. അടിപൊളി വാഹനം തന്നെയാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ വാഹനത്തിന് ഇവർ ആഗ്രഹിക്കുന്ന വില എന്ന് പറയുന്നത് 2,75,000 റുപ്യാണ്. ഇത് നെഗോഷ്യബിൾ ആണ്. Mannarkkattukaran 2.0 എന്ന ചാനൽ കണ്ടിട്ട് വിളിക്കണമെന്ന് പറയുക. അപ്പോൾ അതിൻ്റെതായ ഒരു ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഈ വാഹനത്തിന് ഇവർ 90%-ത്തോളം ലോണ് ശരിയാക്കി കൊടുക്കും. ഈ വാഹനത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ പാലക്കാട് ദേശീയപാതയിൽ Mannarkkad Dreams car used car ഷോറൂമിലാണുള്ളത്. ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ എത്രയും പെട്ടെന്ന് വിളിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇനിയൊരു വാഹനവുമായി വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. Thank you.